വഖാലു അൽഹംദുലില്ലാഹ്, അതൊരു അമലല്ല, തമത്വമാണ്. വഖാലു അൽഹംദുലില്ലാഹില്ലദീ صدقنا وعده وأورثنا الأرض نتبوأ من الجنة حيث نشاء فنعم أجر العاملين. وترى الملائكة حافين من حول العرش يسبحون بحمد ربهم. മലക്കുകൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയുന്ന പണി തന്നെയുള്ളൂ. എന്തേ? അതവർക്ക് തമത്വമാണ്, ഒരു അധ്വാനല്ല. അതൊക്കെ ഓരോന്നിനും എങ്ങനെയാണ്? ഒരു കാര്യം അധ്വാനമായാൽ അത് തമത്വമാവൂല. അധ്വാനം തന്നെ തമത്വമാവും. അപ്പോൾ അത് അധ്വാനായി തോന്നൂല, അത് അധ്വാനമായിരിക്കും. ചോറിന്റെ ഉരുള ഉരുട്ടിയിട്ട് ഒരാൾ വായിലിടുക, കൈ ഇങ്ങനെ പൊന്തിക്കണ്ടേ? ഈ ഭാഗത്ത് നീര് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊരു പ്രയാസമായിരിക്കും. ആ പ്രയാസം കഷ്ടപ്പെട്ട് ഇവിടെ അങ്ങോട്ട് നിവർന്ന് കിട്ടൂല, ഇങ്ങനെ മടങ്ങി കിട്ടൂല. എന്നിട്ടും കഷ്ടപ്പെട്ടോണ്ടിരുന്നു, എന്നാലും അതൊരു കഷ്ടപ്പെടാൻ തോന്നൂല. എന്തുകൊണ്ട്? അതൊരു തമത്വമാണ് തിന്നല്. അതേ സമയത്ത് എനിക്കൊന്ന് വാരിക്കൊണ്ടെന്ന് പറഞ്ഞു വേറൊരാള്. ഇപ്പൊ പറഞ്ഞു മണിക്കൂറിന് 10,000 തരാന്നാണ് ഞാൻ വാരി തരുന്നത്. എന്തുകൊണ്ട്? അതൊരു പണിയാണ്. ഇത് പണി, അതേ സാധനം. അത് കുട്ടിക്ക് വാരി കൊടുക്കാനാ പറഞ്ഞു. എന്റെ കുട്ടിക്കൊന്ന് ലേശം വാരി കൊടുക്കും അമ്മരെ. കുട്ടിക്ക് വാരി കൊടുക്കണ പണിയാണെങ്കിലും എടുക്കൂല, വയ്യ. ഇവന് കയ്യിന് വേദന അല്ലെങ്കിലും ആയിക്കോട്ടെ ഞാൻ വാരി കൊടുക്കാം, 3 നേരം എൻ്റെ കുട്ടിക്ക് ഞാൻ വാരി കൊടുക്കാം, എന്ത് വരും? അതേ സമയത്ത് ഇവൻ ആരും ഒന്നും തരണ്ട, അവൻ വാരി തിന്നു. എന്തുകൊണ്ട്? ഇതിവനെ അമലല്ല. എന്തുകൊണ്ട്? അതിൽ തമത്വമുണ്ട്, സുഖാസ്വാദനം. മറ്റൊരു അമലാണ്, എന്തുകൊണ്ട് അതിൽ തമത്വമില്ല? ഒരു കാര്യം അള്ളാനെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുക എന്നത് മുഖറബീങ്ങൾക്ക് തമത്വമായിരിക്കും. അള്ളാഹുവിലേക്കും റസൂലിലേക്കുള്ള അവളുടെ സാമീപ്യം അനുസരിച്ച് ആ തമത്വന്റെ ആ ഒരു മൂർച്ച കൂടും, അകലിനനുസരിച്ച് അമലായി മാറും. മനസ്സിലായില്ലേ? ചിന്തിക്കി ചിന്തിക്കി ചിന്തിക്കി.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാല് നീര് വെട്ടി തീർത്തപ്പോഴും നിസ്കരിച്ചില്ലേ? എന്തുകൊണ്ട്? അത് തമത്തുആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അവസ്ഥയിലേക്ക് അബദ് ഉയരില്ലേ? ഉയരും. നമുക്ക് അല്ല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ചിന്തിക്കുക. ഭർത്താവിന് വാരി കൊടുക്കുക എന്നത് വേണ്ട, ഈ ആ പണി നിർത്തിക്കളാന്ന് ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു. അപ്പോൾ അവൾ കരയും. കാരണം അവൾക്ക് അവന് വാരി കൊടുത്ത് ഭക്ഷണം കൊടുത്ത് അവനെ അയക്കണം. അവൻ വലിയ ആളാണ്. അവൾക്കവനെ വലിയ ഇഷ്ടമാണ്. അവൾക്ക് അടുക്കളയിലൊക്കെ പണിയുണ്ട്. അതേസമയത്ത് അവൻ വസ്ത്രമണിയുമ്പോൾ ആ വസ്ത്രത്തിൻ്റെ ബട്ടൺസ് അവളെന്നെ ഇട്ട് കൊടുക്കും. അതിഷ്ടമാണ്. ഇജ്ജ് എൻ്റെ പണിയെടുത്തോന്ന് പറഞ്ഞാൽ അന്ന് വൈകുന്നേരം വരെ കരയും. എന്തുകൊണ്ട്? അതിലവൾക്ക് തമത്വമുണ്ട്. തിരിഞ്ഞിട്ടില്ല. ഭർത്താവിന് അവൾ അലമാരിയിൽ നിന്ന് വസ്ത്രം എടുത്തു കൊടുത്തു. അത് ആ വസ്ത്രം ഓൻ അണിയിച്ചു കൊടുത്തു. ഓൻ കൈ ഇങ്ങനെ ആട്ടി വെക്കുമ്പോൾ ഓൻ കൊണ്ടുവന്ന് ഓള് മേലെ കിട്ടു. എന്നിട്ട് പിന്നെ ബട്ടൺസ് ഓളെന്നെ ഇട്ട് കൊടുക്കും. ഓനൊരു പണിയില്ല. ചിന്തിക്ക്, അതന്നെ ചിന്തിക്കണം. ഡോക്ടർ നജീബ് മഹ്ഫൂദിൻ്റെ ഒരു കഥയിലുണ്ട്, ഭർത്താവ് ഭാര്യയെ ത്വലാഖ് ചൊല്ലി. അപ്പോൾ ത്വലാഖ് ചൊല്ലിയ നേരത്ത് കുട്ടികളുണ്ട്. അപ്പോൾ നേരത്തെ ഇവൾ സ്വന്തം വീട്ടിലേക്ക് പോവുക. അപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിയില്ല. എന്താ സഹിക്കാൻ കഴിയാത്തത്? ഇയാളെ രാവിലെ കുളിപ്പിക്കുന്നത് അവളാണ്. കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവസാനമായി എന്താ പറയുക, സുഗന്ധത്തൈലം വെള്ളത്തിലൊഴിച്ചിട്ട് അതാണ് അവസാനമായി മേലെ കൂടി പാരുക. അപ്പോൾ അവൾക്ക് വേദന തോന്നുക. എന്താ വേദന? ഞാൻ ഇവിടുന്ന് പോയാൽ മൂപ്പർക്ക് ആ സുഗന്ധത്തൈലത്തിൻ്റെ വെള്ളം ആരാ ഒഴിപ്പിച്ചു കൊടുക്കുക? എന്ത് സംഭവിച്ച് മനസ്സിലായില്ല. തൊലാക്കല്ലിട്ടുണ്ട്. തൊലാക്കല്ലേ അവൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഓളെ പ്രശ്നം അതാണ്. എന്ത് തൊലാക്കിന് ചിലപ്പോൾ ഞാൻ 2-3 മാസം കഴിഞ്ഞൊരു പരിഹാരം എല്ലാവരും കൂടി ഉണ്ടാക്കും. പക്ഷെ അത്രയും കാലം ഈ മനുഷ്യനെ കുളിപ്പിക്കലാരാ? അത് തമത്വമാണ്. നേരെ മറിച്ച് അതാണ് എന്ത്, ഈ മനുഷ്യനിൽ ആ പെണ്ണ് ഒട്ടിപ്പോയി. മനസ്സിലായില്ലേ? ചിന്തി ഇതന്നെ ഇതാണ് ആ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം. തമത്താത്തു തമത്താത്തു തമത്താത്തു, ഞാൻ സുഖമാസ്വദിച്ചു മിൻഹു നബിയിൽ നിന്ന്. അത്രയും പ്രേമാണ്. പ്രേമമായി പ്രേമം കയറി കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതൊക്കെ തമത്വമായിരിക്കും. നിസ്കാര തമത്വമാണ് റസൂല കൽപ്പിച്ചതാണ്. നോമ്പ് തമത്വമാണ് റസൂല കൽപ്പിച്ചതാണ്.
ചിന്തിക്ക്. നമ്മുടെ തിജാനി മശായിഖന്മാരിൽപ്പെട്ട ഒരാൾ, 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മനുഷ്യൻ, ഹാഫിദ് മുഹമ്മദ് തിജാനി റളിയല്ലാഹു, അവരൊക്കെ അങ്ങനെ തന്നെയാണ്. അവരെ പറ്റി തിജാനികളല്ലാത്തവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. തിജാനികളല്ലാത്തവർ പോലും എന്ത് ഇശാ നിസ്കരിച്ചിട്ടാണ്ട് ഇരുന്നാൽ സുബഹി വരെ ഹദീസ് വ്യാഖ്യാനിക്കും, നിസ്കരിക്കും, പിന്നെ ഹദീസ് വ്യാഖ്യാനിക്കും, നേരം വെളുക്കുന്ന നിസ്കരിക്കും. എത്ര കൊല്ലം? അക്സറ മിൻ അർബഈന സന, 40 കൊല്ലത്തിലേറെ. അത് തമത്വമാണ്. ആ അവസ്ഥയിലേക്ക് ഉയർന്നാലേ അത് നടക്കുള്ളൂ, നമുക്ക് നടക്കൂല. നമ്മൾ ചോദിക്കാണ് എന്ത് അങ്ങനെയാണെങ്കിൽ പിന്നെ ആ മനുഷ്യന് കക്കൂസ് പോയില്ലേ, കുളിമുറി പോയില്ലേ, ഇതൊക്കെ ഇന്നത്തെ വിഡ്ഢികൾ ചോദിക്കണ ചോദ്യ. എന്നാൽ ഇത് അനുഭവിച്ച ആളുകൾ റെക്കോർഡാ. ഹാഫിദ് മുഹമ്മദ് തിജാനി റളിയല്ലാഹു അൻഹു 20-ാം നൂറ്റാണ്ടിലെ തിജാനി മശായിഖന്മാരിൽപ്പെട്ട ഒരു വലിയ മഹാനാണ്. മുതലാ നലവേറും ഇശാ തൊഴുതൊരുവാലെ 40-ഓളം സുബഹ തൊഴുതോവർ എന്ന് പറയുന്നത് ഖാദിരികൾക്ക് അവരുടെ ശൈഖിനെ പറ്റിയുള്ള വലിയ മഹത്വം, വലിപ്പത്തരമാണ്, വലിയ കാര്യമാണ്. തിജാനികളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നും ലോകത്തനവധിയാണ്. തിജാനികളെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്ഭുതമായ കാര്യം പോലുമല്ല. അതൊക്കെ ഉള്ള ആളുകൾ ഇന്നും തിജാനികളെ കൂട്ടത്തിലുണ്ട്, ഇന്നുമുണ്ട്. ഉറങ്ങാത്തൊരു തമത്വയിലാണ്, ഉറങ്ങാൻ കഴിയില്ല. ചിന്തിക്കണം. എല്ലാവരും അനവധി അനവധി ആളുകൾ ഒരു കൂട്ടത്തിൽ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരാളെ പറ്റി പറയുന്നത് എന്തർത്ഥമുള്ളത്? നലവേറും നാപ്പതിറ്റാണ്ടോളം സുബഹ് തൊഴുതോറ്. ഇത് ഖാദിരിയത്തിൽ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ വലിപ്പത്തരം പറയുകയും ആസ്വദിക്കുകയും ചെയ്യാം. തിജാനിയത്തിലെ എക്കാലത്തും അങ്ങനെ. അപ്പൊ പിന്നെ ഒരാളെ പറ്റി മാത്രം ഒരു പാട്ടുണ്ടാക്കുന്നതിൽ തിജാനിയത്തിൽ മയനല്ല. ഹാഫിദുൽ മിസ്രി തങ്ങൾ ചിന്തിക്കണം. മുഹദ്ദിസ് എന്ന് പറഞ്ഞാൽ അസ്ഹർ ഷരീഫിലെ പണ്ഡിതന്മാർക്ക് ഹദീസിൽ വരെ എന്തെങ്കിലും പ്രശ്നം തോന്നിയാൽ അവരോടാ ചോദിക്കുക. അബ്ദുൽ അലി മഹ്മൂദ് എന്ന ആൾ പൂച്ചക്കുട്ടിയെ പോലെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരുന്നിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖുൽ അസ്ഹർ വന്നിട്ടിരിക്കും ഹാഫിദ് തിജാനി തങ്ങളെ മുന്നിൽ. ഹാഫിദ് തിജാനി തങ്ങളെ വീട്ടിൽ നേരം വെളുക്കുന്നവരെ മുസ്നദ് അഹമ്മദ് വ്യാഖ്യാനിക്കും. കൊല്ലങ്ങളോളം, 40 കൊല്ലത്തിലേറെ. അക്സറ മിൻ അർബഈന സന. ഹാഫിദ് തിജാനി തങ്ങൾ വഫാത്താവുന്നത് 978-ലാണ്.
അപ്പൊ ഈ അടുത്ത് നമ്മളൊക്കെ ഉള്ള കാലത്ത് തന്നെ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി വഫാത്താകുന്ന AD 1164. അതിന്റെ പരിപത്രം ഇന്നും പറഞ്ഞു നടക്കുക നല്ല തന്നെയാണ്, വലിയ നല്ല കാര്യമാണ്. ഇവിടെ ഇത് പറയേണ്ടതില്ല എന്നോട് എന്നും അങ്ങനത്തെ ആളുകളുണ്ട്, തിജാനികളല്ലാത്തവർ പോലും. ഈജിപ്തിലെ ഗ്രാൻഡ് മുഫ്തിയായ അലി ജുമായുടെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഉസ്താദായ അദ്ദേഹത്തിന്റെ ഉസ്താദാണ് ഹാഫിസ് തിജാനി. صلى بوضوء العشاء صلى الصبح بوضوء العشاء أكثر من 40 سنة. 40 കൊല്ലത്തിലേറെ ഇഷാഇന്റെ വുളൂ കൊണ്ട് സുബ്ഹ് നിസ്കരിക്കുകയാണ് ഞങ്ങൾ ഉസ്താദ് ഹാഫിസ് തിജാനി ചെയ്തത് എന്ന് അലി ജുമാ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നെറ്റിൽ നിങ്ങൾക്കും കേൾക്കാൻ കഴിയും, ഇപ്പോഴും ലഭ്യമാണ് അലി ജുമായുടെ പ്രസംഗം. ഇതേ വാക്ക് ഷെയ്ഖ് മുത്തവല്ലി ഷാറാവി പറയുന്നുണ്ട്. ഷെയ്ഖ് മുത്തവല്ലി ഷാറാവിയുടെ ഉസ്താദാണ് ആര്? ഈ ഹാഫിസ് തിജാനി. തിജാനി മശായിഖ്മാരെ കൂട്ടത്തിലെ 20-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട ഷെയ്ഖാണ് ആര്? ഹാഫിദ് തിജാനി. ഞങ്ങളെ ഉസ്താദ് ഈ 40 കൊല്ലത്തിലേറെ ഇഷ നിസ്കരിച്ച ഉളു കൊണ്ട് സുബഹ് നിസ്കരിച്ചിട്ടുണ്ട്. ഷെയ്ഖ് മുത്തവല്ലി ഷാറാവി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മുഹമ്മദ് അലവി മാലിക്കി മക്കക്കാരനായ അവരുടെയും ഉസ്താദാണ് ഹാഫിദ് തിജാനി. അപ്പൊ അതൊക്കെ തിജാനിയത്തിൽ സർവ്വസാധാരണയാണ്. അതിലേക്ക് നമ്മൾ ഉയർത്തപ്പെടണം. എന്താ കാരണം? തമത്തു. അതിൽ ഉന്നതമായ തമത്തുഇലെത്തിയ വ്യക്തിയാണ് ആര്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി റളിയല്ലാഹു. അതാണ് പറഞ്ഞത്. തമത്തഅതു, ഞാൻ സുഖമാസ്വദിച്ചു, മിൻഹു നബിയിൽ അദ്ദഹ്റ കാലങ്ങളോളം. ഇത് കുന്തു മുഫ്രദ, ഞാൻ ഒറ്റക്കായിരുന്ന സന്ദർഭത്തിൽ. അന്ന് ഞാൻ ഒറ്റക്കാണ്, വേറെ ആരുമില്ല, ആ ഭാഗത്തേക്ക് എത്തിക്കാൻ ആളില്ല. وزوحمت في هذا الزمان وإنني لفي غيرة ممن يروم محمدا. വസൂഹിംതു, എന്നോട് മത്സരിക്കപ്പെട്ടു, ഫി ഹാദ സമാനി, അക്കാലത്ത് എന്നെപ്പോലെ ഒന്നാകാൻ പറ്റുമെന്ന് പലരും ലോകത്ത് നോക്കിയിട്ടുണ്ട്. വഇന്നനി ലഫി ഗൈറത്തിൻ, അവരുടെ ഒരു അസൂയയിലും അക്കാലത്ത് ഞാൻ പെട്ടിട്ടുണ്ട്. എന്നോടൊരു അസൂയ എല്ലാവർക്കും. ഇനി ഞാൻ നബിയെ പ്രേമിക്കും പോലെ പലർക്കും പ്രേമിക്കാൻ കഴിയുന്നില്ല. ആരെന്നെയാണ് എന്നോട് അസൂയ വെച്ചത്? മിമ്മ യറൂമു മുഹമ്മദ, മുഹമ്മദ് നബിയെ ഉദ്ദേശിച്ച് പോകുന്നവരൊക്കെ എന്നോടൊന്ന് അസൂയ. അല്ലാഹ്, എന്താ പറഞ്ഞത്? ഇത് അള്ളാന്റെ ഔലിയാക്കന്മാരെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കുത്തുബാണ് ഇബ്രാഹിം നിയാസിൽ കൗലഹി 20-ാം നൂറ്റാണ്ടിൽ. അവർ പറയുന്ന വർത്താന ഒരു തിരക്കളുണ്ടാവില്ലേ? അപ്പൊ അവരെ പോലത്തെ ഒരാളാ സമാനില്ല. നേരത്തെ വരി കഴിഞ്ഞിട്ടുണ്ട്. ഫമൻ റാമ ദർക്കി ഫിഷ്തിയാഖി അഹ്മദ കമൻ ഫമൻ റാമ ദർക്കി ഫിഷ്തിയാഖി കമൻ റാമ അംറൻ മുസ്തഹലൻ മുഹറമാ. എന്നെപ്പോലെ ഒരാൾ നബിയെ പ്രേമിക്കാൻ പറഞ്ഞാൽ അത് നടക്കാത്ത കാര്യം നടക്കൂല. എന്തേ? അള്ളാഹു എനിക്ക് ഉറപ്പുണ്ട് എന്നെ പോലെ ഒരാൾ ഈ മരിക്കുമ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ പറഞ്ഞത്. നമ്മൾ പറയുമ്പോഴത്തെ കുളൂസല്ല പറയുന്നത്, അവരൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരാണ്. وزوحمت في هذا زماني وإنني لفي غيرة ممن يروم محمدا. وزوحمت എന്നോട് മത്സരിക്കപ്പെട്ടു, ഫി ഹാദ സമാനി അക്കാലത്ത്, ഇന്നനി തീർച്ചയായും ഞാൻ ലഫി ഗൈറത്തിൻ ഒരുത്തരം അസൂയയിലകപ്പെട്ടു പോയിട്ടുണ്ട്. ഗൈറത്ത് ഗൈറത്ത് എന്ന് പറഞ്ഞാല് ഗൈറത്തിലകപ്പെടുക. ഗൈറത്ത് പറഞ്ഞാല് ഒരേ പണി ഒരാൾ രണ്ടാൾ എടുക്കുമ്പോൾ ഒരാൾക്ക് ഒരാളോട് തോന്നുന്ന ഒരു എന്ത് അസൂയാന്നും പറയണ്ട, എല്ലാന്നും പറയണ്ട, അങ്ങനെയൊക്കെ ഒരു സംഗതി. ഞാനായെങ്കിൽ എന്നൊരു കൊതി, അത് അസൂയ എന്നല്ലത്. ഗൈറത്ത് അസൂയ പോലെ അല്ല. എന്നാലൊരു വാക്കിൽ അസൂയ എന്ന് പറയും, പക്ഷെ എന്നാ അസൂയ അല്ലേനും. ഞാനായെങ്കിൽ ഞാനായെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പണിയെടുക്കുക. ഞാനായെങ്കിൽ ഞാനായെങ്കിൽ എന്നാണ് പണിയെടുക്കുന്നത്. ഞാനായെങ്കിൽ ഞാനായെങ്കിൽ അങ്ങനെ തന്നെ അതിലേക്ക് ചാടാൻ നോക്കുക, അത് ചാടാൻ കഴിയില്ല. വസുഹിംതു എന്നോട് മത്സരിക്കപ്പെട്ടു, ഫി ഹാദ സമാനി ആ കാലഘട്ടത്തിൽ, വ ഇന്നനി തീർച്ചയായും ഞാൻ ലഫീ ഗൈറത്തിൻ അസൂയയിൽപ്പെട്ടിട്ടുണ്ട് അക്കാലത്ത്, മിമ്മ യറൂമു മുഹമ്മദ മുഹമ്മദ് നബിയെ ഉദ്ദേശിച്ചു പോകുന്ന ആളുകൾ. വലാകിന്നനി ജല്ലൈതു ഖബ്ല സിബാഖിഹിം വഖദ് നിൽതു തബ്രീസൽ ഖുറൂനി ലി അഹ്മദ. വലാകിന്നനി എങ്കിലും ഞാൻ ജല്ലൈതു മുൻകടന്നു അവരോട്, ഖബ്ല സിബാഖിഹിം അവരിന്നെ തോൽപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നും അവരെ തോൽപ്പിച്ചുകൊണ്ടേയിരുന്നു. അവർക്ക് മുൻകടക്കാൻ കഴിഞ്ഞില്ല, ഞാൻ മുന്നിലുണ്ടാവുമ്പോ കിടക്കാൻ കഴിയില്ല അവർക്ക്. വലാകിന്നനി എങ്കിലും ഞാൻ എന്ന് പറഞ്ഞാൽ അയാളെ എങ്കിലും എന്ന് പറയാൻ കാരണം എന്താ? എന്നോട് മത്സരിക്കപ്പെട്ടു, മുഹമ്മദ് നബിയെ ഉദ്ദേശിച്ച് ഓടുന്ന ആളുകൾ എന്നോട് മത്സരിച്ചു. പക്ഷെ എങ്കിലും ജല്ലൈത്തു ഞാനാണ് മുൻകടന്നത്, കപില സിബാഖിഹിം അവര് എന്നെ മുൻകടക്കുന്നതിന് മുമ്പ് ഞാൻ അവരെ മുൻകടന്നു. ഞാൻ വളരെ ദൂരത്തേക്ക് പോയി, ഇവർക്ക് വരാനേ കഴിയില്ല. വഖദ് നിൽത്തു എനിക്ക് കരസ്ഥമായിട്ടുണ്ട് അള്ളാഹുവിൽ നിന്ന് തബ്രീസൽ ഖുറൂനി ലി അഹ്മദ, അഹ്മദ് നബിയുടെ കാലഘട്ടത്തിലെ ഒരു മുന്നേറ്റം. അഹ്മദ് നബിക്ക് മൂന്ന് കാലമുള്ളത്. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, മൂന്ന് നൂറ്റാണ്ട്. ആ മൂന്ന് നൂറ്റാണ്ടിലാണ് നബിയെ പ്രേമിച്ചത് കഴിഞ്ഞു പോയത്. അങ്ങനത്തെ ഒരു പ്രേമം ഇപ്പൊ പടച്ചോ എനിക്കൊരു തന്നു, പിന്നെ എന്നോട് എങ്ങനെ ജയിക്കാൻ കഴിയും എന്ന്. ولكنني جليت قبل سباقهم وقد نلت تبريز القرون لأحمدا.
നിന്റെ ഇവിടെ അഹമ്മദ് എന്ന വാക്കിന് വേറെ അർത്ഥം വെക്കാം, രണ്ടാമത്തെ അർത്ഥം വെക്കാം. വലാകിന്നനി എങ്കിലും ജല്ലേത്തു ഞാൻ മുൻകടന്നു കബില സിബാഖിഹിം, അവർക്ക് എന്നെ മുൻകടക്കാനാവുന്നതിന് മുമ്പ് എന്റെ കാലഘട്ടത്തിലെ ഔലിയാക്കന്മാരെ എല്ലാം ഞാൻ മുൻകടന്നു. വഖദ് നിൽത്തു എനിക്ക് കിട്ടിയിരുന്നു തബ്രീസൽ ഖുറൂനി ലി അഹ്മദ, അഹമ്മദ് തിജാനി തങ്ങൾക്ക് നൂറ്റാണ്ടുകളിൽ മുൻകടക്കാൻ അല്ലാഹു തആല കൊടുത്തതുപോലത്തെ ഒരു കഴിവ് എന്റെ കാലഘട്ടത്തിൽ ഔലിയാക്കന്മാരെ മുൻകടക്കാൻ എനിക്കും തന്നിരുന്നു. അങ്ങനെ അർത്ഥം വെക്കാം. അവിടെ അഹമ്മദ് ഉദ്ദേശം അഹമ്മദ് തിജാനി തങ്ങളാണ്. ആരാണ് അഹമ്മദ് തിജാനി തങ്ങൾ? ലോകത്തുള്ള ഔലിയാക്കന്മാരുടെ മുഴുവൻ നേതാവ്. അവർക്ക് ഖത്മുൽ വിലായ എന്നൊരു പദവിയുണ്ട്, ഖത്മുൽ വിലായ എന്ന പദവിയുമുണ്ട്. ആ പദവി വാദിച്ച ആളുകൾ ചരിത്രത്തിൽ ആ പദവി വാദിച്ച് മരിച്ച ഒരാൾ ചരിത്രത്തിലില്ല. ഞാനാണ് ഖാത്തിമുൽ ഔലിയ എന്ന് പറഞ്ഞ ഒരാളില്ല. അത് അഹമ്മദ് തിജാനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിലേക്ക് വന്ന വലിയാണ് ആര്? അഹമ്മദ് തിജാനി തങ്ങൾ. അവര് ഖത്മുൽ ഔലിയ ആണ്. ഖത്മുൽ ഔലിയ എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താ? ഇനിയൊരു വലിയ ഉണ്ടാവില്ല എന്നല്ല, അവരെ പോലെ ഉണ്ടാവില്ല. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഖത്മുൽ നുബുവത്തും ഖത്മുൽ വിലായത്തും രണ്ടാണ്. ഖത്മുൽ നുബുവത്ത് എന്നാൽ പിന്നെ നബി ഉണ്ടാവില്ല, ഖത്മുൽ വിലായത്ത് എന്നാൽ അവരെ പോലെ ഇനി ഒരാൾ ഉണ്ടാവില്ല. അവർക്കൊരു പ്രത്യേക സ്ഥാനം. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഔസാഫുകളെയും ഒരു വലിയനുണ്ടായ ഔസാഫുകളെയും ജമ്മീത് കൊടുത്തു. അവർ നൂറ്റാണ്ടുകളെ മുൻകടന്നിട്ടുണ്ട്. അഹമ്മദ് തിജാനി തങ്ങള് നൂറ്റാണ്ടുകളെ മുൻകടന്നു എന്ന് പറഞ്ഞാൽ എന്താ? അവർ ജനിക്കുന്നതിന് മുമ്പുള്ള എല്ലാ ഔലിയാക്കന്മാരെയും നൂറ്റാണ്ടുകളെ അവർ മുൻകടന്നിട്ടുണ്ട്. ആ ഔലിയാക്കന്മാർക്കൊന്നും അള്ളാഹുവിന് കിട്ടാത്ത സ്ഥാനമാണ് അഹമ്മദ് തിജാനി തങ്ങൾക്ക് കിട്ടിയത്. അതെന്റെ കാലത്ത് അള്ളാഹു എനിക്കും തന്നു. അപ്പോൾ അഹമ്മദിന് രണ്ടർത്ഥവും വെക്കാം. വലാകിന്നനി ജല്ലൈതു ഖബ്ല സിബാഖിഹിം വഖദ് നിൽതു തബ്രീസൽ ഖുറൂനി ലിഅഹ്മദ. വലാകിന്നനി ജല്ലൈതു, എങ്കിലും ഞാൻ മുൻകടന്നു. ഖബ്ല, ഞാൻ അടിച്ച് മുന്നേറി, ഞാൻ പറ പറന്ന് കയറി. ഖബ്ല സിബാഖിഹിം, അവർ മുൻകടക്കുന്നതിന് മുമ്പ്. വഖദ് നിൽതു, ഞാൻ അള്ളാഹുവിൽ നിന്ന് ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. തബ്രീസൽ ഖുറൂനി, നൂറ്റാണ്ടുകളുടെ ഒരു മുന്നേറ്റം. ലി അഹ്മദ, അഹമ്മദ് നബി സല്ലല്ലാഹു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബിയെ പ്രേമിച്ച ആളുകൾക്ക് അള്ളാഹു തആല കൊടുത്ത തൗഫീഖ് എനിക്ക് തന്നിരുന്നു. ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം വഖദ് നിൽത്തു, ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട് എന്റെ കാലത്ത്. തബ്രീസൽ ഖുറൂനി ലി അഹ്മദ, ബഹുമാനപ്പെട്ട Abul Abbas Ahmad bin Muhammad Tijani റളിയല്ലാഹു അൻഹുവിന് സകല നൂറ്റാണ്ടുകളിലെയും ഔലിയാക്കന്മാരെ മുൻകടക്കാൻ വേണ്ടി അള്ളാഹു കൊടുത്തൊരു കഴിവ് എന്റെ സമാനിൽ അള്ളാഹുവിൽ നിന്ന് ഞാനും കരസ്ഥമാക്കി. പിന്നെ എന്നെ മുൻകടക്കാൻ അവർക്ക് കഴിയും. എന്റെ സമാനിൽ എനിക്ക് കിട്ടിയിരുന്നു, എന്റെ സമാനിലുള്ള ഔലിയാക്കന്മാരെ മുൻകടക്കാൻ എനിക്കും കഴിഞ്ഞു. അഹമ്മദ് തിജാനി തങ്ങൾക്ക് റളിയല്ലാഹു അൻഹു ലോകത്തുള്ള എല്ലാ ഔലിയാക്കന്മാരും മുൻകടന്നിട്ടുണ്ട്. അവർക്ക് ഖത്മുൽ വിലായ എന്ന പദവിയും ഉണ്ട്, ഖത്മുൽ വിലായ എന്ന പദവിയും ഉണ്ട്. ആ പദവി വാദിച്ച് മരിച്ചുപോയ ഔലിയാക്കന്മാർ ലോക ചരിത്രത്തിലില്ല.
ഏതോ വിവരമില്ലാത്ത വിഡ്ഢികളായ ആളുകൾ, അഹ്ലുസുന്നയെ എതിർക്കുന്ന ആളുകൾ പറയുന്ന ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിനെ വ്യാഖ്യാനിക്കരുത്, ഇതിനെ മനസ്സിലാക്കരുത്. അങ്ങനെ മനസ്സിലാക്കിയാൽ കരുതിക്കൂട്ടിയിലൊക്കെ നാശമാക്കണം എന്ന് നിയത്ത് ചെയ്താൽ എത്ര വലിയ ഹോജായിട്ടും കാര്യമല്ല, തകർന്ന തരിപ്പണവും. അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും അഖീറം തന്നെയും പൊക്കും ആദ്യന്നോറ്. നല്ല പോലെ തല കൊടുത്തിട്ട് ചിന്തിക്കണം. തല ഉണ്ടെങ്കിൽ തല ഉണ്ട് എന്ന് നീയത്തേതുകൊണ്ട് തല ഉണ്ടാവും. കഴുത്തിന്റെ മേലെ പന്തട്ടി കളിക്കാൻ പോലത്തെ ഒരു ഭൂഗോളം പോലത്തെ സാധനം ഉണ്ടായതുകൊണ്ട് അതിന് തല ഉണ്ടെന്ന് പറയില്ല. തല ഉണ്ടെങ്കിൽ തലച്ചോറുണ്ടാകണം. ഇടക്കിടക്ക് മേപ്പെട്ട് നോക്കിയതുകൊണ്ടും തല ഉണ്ടെന്ന് മയനല്ല. തലച്ചോറ് പടച്ചോനം തരണം, തൗഫീഖും തരണം. അതാണ് ഇപ്പം ഈ പറഞ്ഞത്. അപ്പോഴേ മനസ്സിലാവും. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുക്കാത്ത വിഡ്ഢികളുണ്ട്. ആ വിഡ്ഢികൾ പറഞ്ഞ വാക്കുകൾ ഏറ്റു പറഞ്ഞ് നടക്കരുത്. അത് ചില അഹ്ലുസുന്ന അല്ലാത്ത പ്രത്യേക അഹ്ലുസുന്ന അല്ലാത്ത ആളുകൾ, അവർക്ക് എന്തും പറയാം, എന്തും. അവർ ഇന്നത്തെ വരെ അവർ എന്തും പറയും. അവരെ സ്റ്റേജിൽ കയറിയവർക്ക് പോലും നരമ്പ് പൊട്ടിയത് പോലത്തെ വർത്തമാനങ്ങൾ പറയാം. വഹാബികളെ സ്റ്റേജിലെടുത്ത കയറി ഒരാൾ കയറിയാൽ അയാൾ ആരാണെങ്കിലും ആൾ നല്ല മനുഷ്യനേക്കാളും, പക്ഷെ വഹാബികളെ സ്റ്റേജിലാണല്ലോ കയറിയത്, അതോടുകൂടെ പിന്നെ ലൈസൻസ് നഷ്ടപ്പെടും. അതേ ഞാനതിനൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളൂ. ആളുകൾ നല്ല മനുഷ്യനെ, ആളുകൾ നല്ല മനുഷ്യന്മാരൊക്കെ തന്നെ. യൂണിഫോമിൽ തൊപ്പിയും വെച്ച് വലിയ പോലീസ് ഓഫീസറെ തൊപ്പി വെച്ചിട്ട് അച്ഛൻ്റെ മുന്നിലൊന്ന് നിന്നുകൊണ്ടാണ് അച്ഛൻ മകനോട് പലവട്ടം പറഞ്ഞു. അപ്പം മകനെ ചെയ്തില്ല, അത് വേണ്ട അച്ചോ, അത് വേണ്ട അച്ചോ, ഒരു ഫലിതാണ്, ഞാൻ ഇപ്പം പിടികൂടണ്ട. ഒരു ഫലിതം പറയാൻ ആർക്കും അവകാശമുണ്ടല്ലോ. അത് വേണ്ട അച്ചോ, അത് വേണ്ട അച്ചോ. ഏട്ടാ വലിയ പോലീസ് ഓഫീസറല്ലേ, അതിൻ്റെ ആ സൂട്ടിൽ ആ എന്താ പറയുക യൂണിഫോം സ്യൂട്ടിൽ ചെന്ന് നിൽക്കുന്നത് എനിക്കൊന്ന് കാണാനാണ്. പലവട്ടം പറഞ്ഞ് അച്ഛൻ നിർബന്ധിച്ചതോടുകൂടെ ഇവൻ തൊപ്പിച്ച് വലിയ പോലീസ് ഓഫീസറെ തൊപ്പി വെച്ചതോടുകൂടെ അച്ഛൻ്റെ അണ്ണി അടിച്ചിട്ടേ കൊടുത്തു. എന്തുള്ളൂ ഒന്നുമില്ല അച്ഛോ, ഈ തൊപ്പി തലയിൽ വെച്ചാൽ ആരെങ്കിലും ഒന്ന് തച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം കിട്ടും. അതുകൊണ്ട് അവനെ നിങ്ങളെണപ്പം കണ്ട് എന്ന് പറഞ്ഞതുപോലെ വഹാബിക്ക് ലൈസൻസ് ഇല്ല. നല്ല നല്ല മനുഷ്യന്മാർ, നല്ല മനുഷ്യന്മാർ, പൊന്നുപോലത്തെ മനുഷ്യന്മാർ, നല്ല നല്ല പൊന്നുപോലത്തെ മനുഷ്യന്മാർ, നല്ല തറവാട്ടുകാർ, നല്ല പാപ്പാൻ്റെ മക്കൾ, നല്ല നല്ല ആളുകൾ. പക്ഷെ ഈ ആളുകളാണെങ്കിലും ഇപ്പം ആ പോലീസ് ഓഫീസർ പറഞ്ഞ മാതിരി വഹാബികളെ സ്റ്റേജിലാണ് കയറി കഴിഞ്ഞാൽ പിന്നെ നേരമ്പാട് പൊട്ടും. പിന്നെ എന്താ വിളിച്ചു പറയണത് ഉൽക്കണ്ഠം ഉണ്ടാവില്ല.
അല്ലാതെ ഈ മനുഷ്യന്മാർ നാശമായതുകൊണ്ടാണ് അങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് നിങ്ങൾക്ക് തോന്നരുത്. അവരാ സ്റ്റേജ് വന്നിറങ്ങിയവർ നന്നാവും ചെയ്യും, നല്ല മനുഷ്യന്മാരാണ്, കൈ പിടിച്ച് നിർത്താനും എല്ലാം പറ്റിയ ആളുകളാണ്, നല്ല ഒന്നാം നമ്പർ ആളുകളാണ്. ആളുകൾക്കൊരു കുഴപ്പമില്ല, ഒന്നാം നമ്പർ മനുഷ്യന്മാരാണ്. ഇങ്ങനെ ഒന്നാം നമ്പർ മനുഷ്യന്മാർ തന്നെയാണ്. പക്ഷെ ആ സ്റ്റേജിന്റെ മോശമാണ്, വഹാബികളുടെ സ്റ്റേജാണ്. വഹാബികളുടെ സ്റ്റേജിൽ കാര് കയറിയാലും നരമ്പ് പൊട്ടണ മാതിരിയിരിക്കും. ഇരുപത്തിന്റെ വർത്താനം പറയും. പിന്നെ അവർ ഇന്നത് പറയാ ഇന്നത് പറയില്ല എന്നൊന്നുമില്ല. ആ ജാതി നരമ്പ് പൊട്ടിയാളെ വർത്തമാനങ്ങൾ ഒരു വഹാബികൾ പണ്ടേ നരമ്പ് പൊട്ടിയ കോല, അവരെന്ത് വിളിച്ചു പറയും, അവരാരും എതിർക്കും, ആര് വിളിച്ചു നരമ്പ് പൊട്ടിയ വർത്താനം അവർ പറയാം. ആ വർത്താനം പോലത്തെ വലിയ വലിയ താടിയും തൊപ്പറിയുള്ള മനുഷ്യന്മാർ പറയാന്ന് പറഞ്ഞാൽ അത് ദുന്യാവും ആഖിറവും നഷ്ടപ്പെടാനുള്ള വഴിയാണ്. നല്ല നല്ല വാപ്പാരെ മക്കൾക്ക് അവരെ രക്ഷപ്പെടുത്താൻ പരലോകത്ത് പലരും ഉണ്ടാവും. നമ്മക്കാരുണ്ടാകുക. അള്ളാന്റെ ഹബീബിന്റെ പേരെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ മുസ്തഫ നബിന്റെ പരലോകത്ത്. അത് വിചാരിച്ച് നമ്മൾ അങ്ങനെ പറയാൻ മെനക്കെടണ്ട. ഓലക്കൊരു കുഴപ്പമായിട്ട് വരൂല്ല, ഓലൊക്കെ വലിയ ആളുകൾ തന്നെയാണ്. അതുപോലെ കുഴപ്പമില്ല. ഞരമ്പ് പൊട്ടിയ പോലത്തെ വർത്താനങ്ങൾ ഇവർ പറയുന്നത് ഇവർ കയറിയ സ്റ്റേജിന്റെ മോശമാണ്. അതുകൊണ്ടാണ് ആ സ്റ്റേജിൽ കയറി പോകരുത് എന്ന് ഞാൻ പണ്ട് പണ്ടേ പറയുന്നത്. ഇവരൊക്കെ നല്ല മനുഷ്യന്മാരാ, നല്ല മനുഷ്യന്മാരാ, ഒന്നാം നമ്പർ മനുഷ്യന്മാരാണ്. അവർ ഞാൻ അതിൽ കയറി ഇറങ്ങിയാൽ നല്ല ഒരു മോശമാവോ? ഇല്ല, ഓന് നല്ലവർ തന്നെയാണ്. ഒരു മുസ്തഫ നബിയല്ലേ ഓലെ വല്യപ്പാര് അങ്ങനെ ഒരു നാശാകുക ഇല്ല. പക്ഷെ സ്റ്റേജിനൊരു മോശമുണ്ട്. സ്റ്റേജിൽ കയറിയാൽ ഇറങ്ങണത് വരെ ഞരമ്പ് പൊട്ടും, എന്ത് വിളിച്ചറിയും. അപ്പൊ ഈ വിളിച്ചു പറഞ്ഞ എന്തും നരമ്പ് പൊട്ടിയവര് പറയും പോലത്തെ വർത്തമാനങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് പണ്ട്. അവരെ പുസ്തകങ്ങൾ നോക്കിയിട്ട് അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടക്കാരെയും വ്യാഖ്യാനിക്കാൻ തിരിഞ്ഞാൽ അത് ദുന്യാവ് ആഖിറം നഷ്ടപ്പെടാനുള്ള പണിയായിരിക്കും. താടിയും തൊപ്പയുണ്ടായതുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടും എന്നാരും വിചാരിക്കണ്ട. അത് അള്ളാഹു ബഹുമാനിച്ചാൽ ബഹുമാനിക്കന്നെ വേണം. ولكنني جليت قبل سباقهم وقد نلت تبريز القرون لأحمدا. ولكنني എങ്കിലും ഞാൻ ജല്ലൈത്തു, ഞാൻ മുൻകടന്നു, കപില സിബാഖിയും അവരെന്നോട് മുൻകടക്കുന്നതിന് മുമ്പ് ഞാൻ അവരോട് മുൻകടന്നു. വഖദ് നിൽത്തു ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട് റബ്ബിൽ നിന്ന് തബ്രീസൽ ഖുറൂനി നൂറ്റാണ്ടുകളുടെ ഒരു മുന്നേറ്റം. അതായത് അഹ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള നൂറ്റാണ്ട്, ആ കാലഘട്ടത്തിലെ മഹാന്മാർ റസൂലുള്ളാഹിലേക്ക് മുൻകടന്ന അങ്ങനത്തെ ഒരു മുന്നേറ്റം ഇക്കാലത്ത് എനിക്ക് കിട്ടി. ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം വഖദ് നിൽത്തു ഞാൻ കരസ്ഥമാക്കിയിട്ടുണ്ട് തബ്രീസൽ ഖുറൂനി അഹ്മദ, അഹ്മദ് തിജാനി റളിയല്ലാഹു അൻഹുവിന് നൂറ്റാണ്ടുകൾ മുൻകടക്കാൻ അള്ളാഹു കൊടുത്ത തൗഫീഖ് എന്റെ സമാനിൽ എനിക്ക് തന്നു. എല്ലാ സമാനിലെയും ഔലിയാക്കന്മാരെ മുൻകടന്ന ആളാണ് അഹ്മദ് തിജാനി തങ്ങൾ റളിയല്ലാഹു അൻഹു. അതാര് പറഞ്ഞു? അവര് പറഞ്ഞു. അവര് പറഞ്ഞാൽ വിശ്വസിക്കും. അതെ അതെ, അവര് അള്ളാഹിന്റെ ഔലിയാക്കന്മാരെ കൂട്ടത്തിൽപ്പെട്ട മഹാനാണ് എന്നതുകൊണ്ട് തന്നെ മൊഹിദ്ദീൻ ശൈഖ് പറഞ്ഞു വിശ്വസിക്കെങ്കിൽ ഇത് പറഞ്ഞു വിശ്വസിക്കാം, ഇഫായി ശൈഖ് പറഞ്ഞു വിശ്വസിക്കോ എന്നാ വിശ്വസിക്കാം, ഒക്കെ ഔലിയാക്കന്മാരല്ലേ. മൊഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്ത് പറഞ്ഞാലും വിശ്വസിക്കാം. അഹ്മദ് തിജാനി തങ്ങൾ പറഞ്ഞു വിശ്വസിക്കോ, ഇജ്ജ് ആരാ പറയാൻ?
അത് പറയിച്ചാരാ? അള്ളാന്റെ ഔലിയാക്കന്മാരല്ലേ? ഇതൊന്നും അംഗീകരിക്കൂല ഒരു കൂട്ടര്, വഹാബികളാ. അവര് വർത്താനം നമ്മൾ പറയാൻ പാടില്ല. വഖദ് നിൽതു തബ്രീസൽ ഖുറൂനി ലിഅഹ്മദ. നിഷേധികളായ ആളുകളോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും ഒരാൾക്ക് വേണ്ടിയല്ല. ആര് നിഷേധിച്ചാലും ഒരു പരാജയപ്പെടും. ദുനിയാവും ആഖിറവും. ഇവിടെ കൈമുത്താൻ വരുന്നവർ മുഴുവനും ആഖിറത്തിൽ കൈമുത്തുമെന്ന് ആരും വിചാരിക്കണ്ട. വിഡ്ഢികളെ സ്വർഗത്തിൽ കിടക്കണ്ട. ഇവിടെ കൈ നമ്മളൊക്കെ പിടിച്ച് ഏത് അവറാനും നമ്മളെ കൈ പിടിച്ച് മുത്തും. എന്നിട്ട് ആ കൈ പിടിച്ച് മുത്തിന്റെ പേരിൽ അവർ പരലോകത്ത് കാര്യം ചെയ്യും. മുത്തി കൊയങ്ങിയല്ലോ കുറച്ചോനെ മാപ്പാക്കിക്കൊണ്ടാ അവരവിടെയും മുത്താൻ വരും എന്ന് വിചാരിക്കണ്ട. അതൊക്കെ വിഡ്ഢികൾ പറയുന്ന വർത്തമാനമാണ്. അതിൽ നമ്മൾ പെടണ്ട. ഇന്നത്തെ സുഖങ്ങളും സൗകര്യങ്ങളും മനുഷ്യന്മാർ തരുന്ന ദുനിയാവിൻ്റെ കൊട്ടാരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മൾ പരലോകത്തും അങ്ങനെയാണ്. നമ്മൾ പിന്നെ ആളുകൾ ചെണ്ടമുട്ടി കൊണ്ട് നടന്നിട്ട് നമ്മൾ ജീവൻ പോയിട്ട് കുഴിച്ചിട്ടാൽ നമുക്കവിടെയും ചെണ്ടമുട്ട് കിട്ടുമെന്ന് വിചാരിക്കണ്ട. പുറത്ത് ചെണ്ടമുട്ടുമ്പോൾ അകത്ത് വേറെ വല്ല മുട്ടും കിട്ടുമോ എന്നാലോചിക്കുന്നത് നല്ലതാണ്, അത് നല്ലതാണ്. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന. നാളെ ബാക്കി അടുത്ത ക്ലാസ് ശനിയാഴ്ച വിശദമായി പറയാം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.